യാ, ഞാനും കരഞ്ഞു, പുള്ളിക്കാരിയും കരഞ്ഞു.
ഞാൻ കരഞ്ഞില്ല, എനിക്ക് ആ ഇമ്മേഴ്സ്ഡ് ആയിരുന്നു ഉർവശി മാം ആൻഡ് പാർവതിൻ്റെ ഒക്കെ അഭിനയം കണ്ടിട്ട്. നിങ്ങളിനി കാണുമല്ലോ മീഡിയക്കാർ, അപ്പം നിങ്ങളിനി പറയും എങ്ങനെയുണ്ടെന്ന്.
എന്തോ ചേട്ടനാണ് ആദ്യം വന്നത്. ചേട്ടാ അടിപൊളിയാണ്. അത് ചേട്ടാ, ഞാൻ ഇതിൽ പറയാൻ, നിങ്ങൾ ആക്ച്വലി കണ്ടിട്ട് വേണ്ടേ പറയാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് മേക്കപ്പ് പോയിട്ടില്ലല്ലോ. ഇല്ലില്ല, ആ കരഞ്ഞു തീർച്ചയായിട്ടും. എല്ലാവരുടെയും പെർഫോമൻസ് ഭയങ്കര അടിപൊളിയായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഏഹ് എസ്പെഷ്യലി അമ്മ, തീർച്ചയായിട്ടും അതൊരു പ്രത്യേക ഒരു ഇത് തന്നെ ആയിരിക്കുമല്ലോ. അതിപ്പോ പാർവതി ചേച്ചി ആണെങ്കിൽ എല്ലാവരും ക്യാരക്ടേഴ്സ് എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചു. ആം, എന്താ പറയാ, അത് നമ്മളത് കണ്ടാലേ മനസ്സിലാവുള്ളൂ. എനിക്ക് കണ്ട് I felt it. അങ്ങനത്തെ ഒരു മൂവിയാണ്. അതെല്ലാവരും കണ്ടിരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ഇവിടെ ഇറങ്ങിയിരിക്കുക, എത്തില്ലടോ.
എന്റെ നെഞ്ചിന്റെ വേദന ഇതുവരെ മാറിയിട്ടില്ല ഞാൻ സിനിമ കണ്ടിട്ട്. പക്ഷെ I am saying, നമ്മൾ സത്യസന്ധമായിട്ട് ചെയ്യുന്ന ഫിലിംസിന് എപ്പോഴും നമ്മുടെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് ആ വിശ്വാസം എന്തായാലും. So everybody go and watch the film and then we'll see the cinemas.
Thank you, thank
Thank you.
you. Stellar ആർട്ടിസ്റ്റുകളുടെ fine പെർഫോമൻസസുകൾ ഉൾപ്പെടുന്ന ഒരു സിനിമ കണ്ടപ്പോൾ
ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഉർവശി ചേച്ചിയുടെയും പാർവതി ചേച്ചിയുടെയും ഭയങ്കര അതിഗംഭീര പെർഫോമൻസ് ആണ്. ഫ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഇഷ്യൂസും അവരുടെ ലൈഫിൽ സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെയാണ്. അതിന്റെ ഒരു ഇന്റൻസിറ്റിയിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ഫ്ലഡിന്റെ ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഡ്രോപ്പിൽ പറഞ്ഞുകൊണ്ട് തന്നെ ആ, നമുക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട തരം ഒരു സിനിമയാണ്. കാരണം ഇങ്ങനെ ഇത്രയും ഫ്ലഡും ഇതുമൊക്കെ കാണുമ്പോൾ ഇതെങ്ങനെയാണ് അവർ ഷൂട്ട് ചെയ്തതെന്ന് തന്നെ നമുക്കതിന്റെ ഒരു ഒരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ ഉണ്ട് അതിന്റെ പുറകെ. നല്ല പെർഫോമൻസും ഒക്കെ ആയിട്ട് കാണാൻ പറ്റും, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന
ഈ ഉർവശി ചേച്ചിയുടെ ഒരു ഗ്രേറ്റ്നെസ് ഉണ്ടല്ലോ, നമ്മൾ മനസ്സിലാക്കുന്നത്. ചിരിക്കല്ലേ, ചിരിക്കല്ലേ. ആ, അത് അത് മൊത്തത്തിൽ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് തോന്നിയോ?
ഉർവശി ചേച്ചിയുടെ ഒരു എന്താ പറയാ ഒരു ആ, നമുക്കറിയാം ഓരോ സിനിമയിലും പലതരത്തിലുള്ള പെർഫോമൻസ് വരുന്ന ഒരാളാണ്. സിനിമയിൽ തുടക്കം മുതൽ അവസാനം വരെ ഏകദേശം ഒരേ ഇമോഷനാണ് വരുന്നത്. പക്ഷെ അത് ചേച്ചിയുടെ പെർഫോമൻസിൽ നമുക്ക് അതിന്റെ ഒരു ഭയങ്കര ഒരുപാട് വേരിയേഷൻസ് കാണാൻ പറ്റും. ഇത് ഇങ്ങനെയും ഇങ്ങനെയൊക്കെ ഓരോ ഓരോ നമുക്കറിയാം ഒരേ ഇമോഷൻ പിടിച്ച് ചെയ്യുമ്പം ഇത്തിരി പാടാണ്. ഓരോ സീനിലും അതിന് വ്യത്യാസമായിട്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ചേച്ചിയുടെ ഒരു കഴിവാണ്.
Thank you.
എന്നെ കരയിപ്പിക്കോ ക്യാമറയിൽ? അതാണ് ഇങ്ങനെ ചോദിച്ചത്. Ullozhukku is, അതിന്റെ ഒരു ടൈറ്റിലിന്റെ, എന്താ പറയാ, ടൈറ്റിൽ മീൻ ചെയ്യുന്ന പോലെ തന്നെ ഇന്നർ കറൻസ് ആണല്ലോ. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള പല ലെയേഴ്സ് ഉണ്ടല്ലോ, ഓരോ പേഴ്സണാലിറ്റീസിനും പല ലെയേഴ്സ് ഉണ്ട്. അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് അൺകവർ ചെയ്യുന്ന പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഒരുപാട് കാലമായിട്ട് മാനിഫെസ്റ്റ് ചെയ്തൊരു കാര്യമാണ്, എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ള കാര്യമായിരുന്നു പാർവതി ആസ് ആൻ ആർട്ടിസ്റ്റ് ഉർവശി ചേച്ചിയുടെ കൂടെ എപ്പോഴായിരിക്കും ഒരു സിനിമ ചെയ്യാന്നുള്ളത്. I feel like I have manifested this film. ക്രിസ്റ്റോടെ എഴുത്ത്, ക്രിസ്റ്റോടെ മേക്കിംഗ്, ഹാറ്റ്സ് ഓഫ്.
I could not do say anything to him. ഞാൻ ആകെ ചെയ്തത് ക്രിസ്റ്റോടടുത്ത് thank you പറഞ്ഞത് അത് കൊടുക്കുകയാണ് ചെയ്തത്. We need more such film makers, we need more such screenplays, we need R S V P പോലുള്ള banners to back up content driven ആയിട്ടുള്ള സിനിമ. മലയാള സിനിമയ്ക്ക് I think രണ്ടായിരത്തി ഇരുപത്തി നാല് തുടങ്ങിയപ്പോൾ മുതൽ നല്ല സമയമാണ്. നമ്മൾ ആട്ടം ജാനുവരി അഞ്ച് റിലീസായപ്പോൾ മുതൽ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. Every every second week there is a brilliant movie coming out. അതും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ജോണറിൽ പെടുന്ന സിനിമകൾ വരുന്നു എന്നുള്ളത്, ശക്തമായ ഇച്ഛാശക്തിയുള്ള കഥകൾ ഉണ്ടാവുന്നത് കാണുമ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ട്. Really proud of our industry and I feel very honoured to call myself as a person working in Malayalam cinema.